നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമമെന്ന്. കൃഷ്ണകുമാറിന്റെ ഇടത് കണ്ണിലെ കൃഷ്ണമണിക്കാണ് പരിക്കേറ്റത്. കൊല്ലത്തെ കുണ്ടറ മുളവന ചന്തയിൽ വെച്ചായിരുന്നു സംഭവം. മൂർച്ചയുള്ള വസ്തു കണ്ണിൽ കൊണ്ടാണ് അപകടമുണ്ടായതെന്ന് കൃഷ്ണകുമാർ പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ തോതിൽ ജനങ്ങൾ തടിച്ചുകൂടി. അതിനിടയിലേക്ക് മൂന്ന് നാല് പേർ ഇടിച്ചു കയറി വന്നു. തിങ്ങിക്കൂടിയ ജനങ്ങളുടെ ഇടയിൽ നിന്ന് സ്ഥാനാർത്ഥിയെ ലക്ഷ്യമാക്കിയെറിഞ്ഞ ഒരു കൂർത്ത വസ്തു കണ്ണിന്റെ കൃഷ്ണമണിയിൽ തറച്ചുവെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. പൂരം നടത്തിപ്പിലുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടിയതിന് ഒരു സംഘം തന്നെ മനഃപൂർവ്വം ആക്രമിച്ചു എന്ന് ബി ജെ പി സ്ഥാനാർത്ഥി. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെത്തിയ ഒരു സംഘം മനഃപൂർവ്വം തിക്കും തിരക്കുമുണ്ടാക്കി തന്നെ ആക്രമിച്ചത്. ഇവർ കണ്ണിലൊരു സാധനം കൊണ്ട് കുത്തിയെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അറിയാതെ പറ്റിയതാണ് എന്നാദ്യം കരുതി, എന്നാൽ അങ്ങനെയല്ല എന്ന് പിന്നീട് മനസ്സിലായി. പരിശോധനയിൽ കണ്ണിൽ നിന്നും ചെറിയൊരു കരട് കിട്ടിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത വേദനയാണ് തനിക്കെന്ന് കൃഷ്ണകുമാർ. നിർബന്ധമായും ഒരാഴ്ച വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ. എന്നാൽ വിശ്രമിക്കാൻ താനില്ല എന്ന് കൃഷ്ണകുമാർ. പൊതുപരിപാടികളിലും പ്രചരണങ്ങളിലുമൊക്കെ സജീവമായി വീണ്ടും പങ്കെടുക്കുകയാണ് കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് കൃഷ്ണകുമാർ. സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനിടയിൽ കൂർത്ത വസ്തു കണ്ണിൽ കൊണ്ടാണ് പരിക്കേറ്റത് എന്ന് എൻ ഡി എ നേതാക്കൾ പ്രതികരിക്കുന്നു. കൃഷ്ണകുമാർ ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷം തൊട്ടു പിന്നാലെ പ്രചരണങ്ങളിൽ വീണ്ടും സജീവമായി. കുണ്ടറയിൽ നേരത്തെ പ്രചരണം നടന്നപ്പോൾ തൃശൂർ പൂര വിവാദം പരാമർശിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയെ കൃഷ്ണകുമാർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും പൂരവുമായി ബന്ധപ്പെട്ട് നടന്നു എന്ന് കൃഷ്ണകുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളും പോലീസും ചേർന്നാണ് തൃശൂർ പൂരം അട്ടിമറിച്ചതെന്ന് കൃഷ്ണകുമാർ പ്രസംഗിച്ചു. തുടർന്നാണ് ആക്രമണവും കണ്ണിന് പരിക്കേൽക്കുന്ന സംഭവവുമൊക്കെ. ആരുടെയോ കയ്യബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന ആദ്യ വാർത്തകൾ പൂർണ്ണമായി നിഷേധിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാർ. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം പരിപാടികളാണ് എന്ന് അവിടെയുണ്ടായിരുന്നവർ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് കൃഷ്ണകുമാർ പറയുന്നു. തികച്ചും അപ്രതീക്ഷിതമായി കൊല്ലത്ത് സ്ഥാനാർത്ഥിയായ ബി ജെ പി നേതാവാണ് കൃഷ്ണകുമാർ. പലപ്പോഴും ഒരു ഗെയിം ചേഞ്ചറുടെ റോളിലാണ് കൃഷ്ണകുമാർ മണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. കൊല്ലത്ത് വലിയ തോതിൽ ഓളം സൃഷ്ടിക്കാൻ നടൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞു. തുടക്കത്തിൽ പ്രേമചന്ദ്രനും മുകേഷും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയിരുന്ന സമയം അപ്രതീക്ഷിതമായി കൃഷ്ണകുമാർ കൂടി എൻ ഡി എ സ്ഥാനാർത്ഥിയായി കൊല്ലത്തെത്തിയപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ബി ജെ പിക്ക് വലിയ പേരോട്ടമുള്ള മണ്ഡലമാണ് കൊല്ലം. ഒത്തുപിടിച്ചാൽ ഇക്കുറി മണ്ഡലമെങ്ങ് പോരും എന്ന് കൃഷ്ണകുമാർ തന്റെ പ്രവർത്തകരോട് പറഞ്ഞു. പിന്നെ പ്രവർത്തകരുടെ ആവേശത്തിമിർപ്പാണ് കൊല്ലത്ത് കണ്ടത്. തുടക്കത്തിൽ തന്നെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ കൃഷ്ണകുമാറിനെ തടഞ്ഞു വെക്കുന്നതും ചില സംഘർഷങ്ങൾക്ക് കാരണമാകുന്നതും നമ്മൾ കണ്ടിരുന്നു. എതിരാളിയുടെ കണ്ണിൽ നോക്കി രൂക്ഷമായ ആക്രമണങ്ങൾക്കും പരിഹാസങ്ങൾക്കും മടിക്കാത്ത നേതാവാണ് കൃഷ്ണകുമാർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ശത്രുക്കൾ കൃഷ്ണകുമാറിനെ ഭയക്കുന്നു.
കൃഷ്ണകുമാറിന്റെ ആരോപണം പോലെ ഇതൊരാക്രമണമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൊല്ലത്ത് കൃഷ്ണകുമാറിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാനെത്തിയവർ എൻ കെ പ്രേമചന്ദ്രനെയും വെറുതെ വിട്ടില്ല എന്ന് വാർത്തകൾ പുറത്തുവരുന്നു. ചവറയിൽ സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടയിൽ ഇടതു പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ നാല് ആർ വൈ എഫ് പ്രവർത്തകർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആർ വൈ എഫ് പ്രവർത്തകരായ ബിലാൽ, ഷെഹിൻ, ഷജീർ, പ്രജിത് പൂക്കോടൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഡി ജെ പാർട്ടി നടത്തിയ വാഹനം കസ്റ്റഡിയിലെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെയും ആർ എസ് പി സംസ്ഥാന പ്രസിഡന്റ് ഷിബു ബേബി ജോണിന്റെയും നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷൻ പിന്നീട് ഉപരോധിച്ചു. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു കൊറ്റൻകുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ ഈ സംഭവം. മനോരമ ന്യൂസ് ചാനൽ വോട്ട് ചർച്ചയ്ക്കിടയിലാണ് അനിഷ്ട സംഭവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഡി ജെ വാഹനവുമായി എത്തി ചർച്ച തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതാണ് സംഘർഷങ്ങൾക്ക് കാരണം. വോട്ട് ചർച്ചയ്ക്കിടെ ഇടതു പ്രചരണ വാഹനം അതുവഴി കടന്നുപോയി. ചർച്ച കണ്ടതും അതിലേക്ക് ഇരച്ചു കയറിയ പ്രവർത്തകർ അക്രമം തുടരുകയായിരുന്നു. ചാനൽ ചർച്ചകളിലൊക്കെ സാധാരണ സംഘർഷങ്ങൾ പതിവാണ്. എന്നാൽ പതിവിന് വിരുദ്ധമായി വോട്ട് ചർച്ചയ്ക്കിടയിലേക്ക് ഇടതുപക്ഷ പ്രവർത്തകർ ഇരച്ചു കയറുന്ന കാഴ്ച. കൃഷ്ണകുമാറിന് നേർക്കുണ്ടായ ആക്രമണവും ഈ സംഭവവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കൊല്ലത്ത് മുകേഷിന്റെ തോൽവി ഉറപ്പായതോടെ സി പി എം പ്രവർത്തകർ മണ്ഡലത്തിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നുവെന്നാണ് യു ഡി എഫ് നേതാക്കളുടെ ആരോപണം. സമാനമാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കളുടെയും ആരോപണം. കൃഷ്ണകുമാറിന് നേർക്കുണ്ടായത് ഒരാക്രമണം തന്നെയാണോ? News desk Malayalivartha Inside.